നമസ്കാരം, ഏവർക്കും Ayiravalli media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ എല്ലാം ജീവിതം പലപ്പോഴും പല പ്രതിസന്ധികളിലൂടെയും കടന്നു പോകാറുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മനസ്സിന്റെ പ്രയാസം, നെഗറ്റീവ് എനർജി, വാസ്തുദോഷങ്ങൾ തുടങ്ങി നമ്മുടെ പുരോഗതിക്കും ഐശ്വര്യത്തിനും വിഘാതം സൃഷ്ടിക്കുന്ന തടസ്സങ്ങൾ ഏറെയാണ്. എന്നാൽ ഇത്തരം ദോഷങ്ങളെ പ്രതിരോധിക്കുന്നതിന് വളരെ ലളിതമായിട്ട് ആർക്കും ചെയ്യാവുന്ന ചില പരിഹാരങ്ങളെ പൂർവികമായിട്ട് നമുക്ക് ഏവർക്കും പകർന്നു കിട്ടിയിട്ടുണ്ട്. അത്തരം പരിഹാര കർമ്മങ്ങൾ സ്വഗൃഹത്തിൽ പാലിക്കുന്നത് സർവ്വദോഷത്തെയും തുടച്ചു നീക്കാൻ സഹായിക്കും. ജീവിതം കൂടുതൽ സന്തോഷപ്രദവും സുഖപ്രദവും ആയിത്തീരുന്നതുമാണ്. അത്തരത്തിൽ സർവ്വദോഷങ്ങളും അകന്ന് സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി, അംഗങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ കെട്ടുറപ്പ്, അതോടൊപ്പം കടബാധ്യതകളിൽ നിന്നുള്ള മോചനവും ഒക്കെ നേടിയെടുക്കുന്നതിന് ഗൃഹത്തിൽ ചെയ്യാവുന്ന അതീവ ലളിതമായ എന്നാൽ ഫലപ്രദമായ ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ദിനവും ഉറങ്ങുന്നതിന് മുൻപ് നമ്മുടെ ഗൃഹത്തിൻ്റെതായ അടുക്കളയിൽ ഈ ഒരു വസ്തു നമ്മൾ കത്തിക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിലേക്ക് മഹാലക്ഷ്മി സർവ്വ ഐശ്വര്യത്തോടും കൂടി വലതുകാൽ വെച്ച് കടന്നു വരുന്നതാണ്. മാത്രമല്ല, നമ്മൾ മുന്നേ സൂചിപ്പിച്ച സർവ്വദോഷങ്ങളിൽ നിന്നും ഗൃഹം മുക്തി നേടുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും കൈവന്നു ചേരുന്നതിന് എത്രയൊക്കെ പരിശ്രമിച്ചാലും പലപ്പോഴും ഗൃഹത്തിൽ ഉത്കണ്ഠയും അതുപോലെ തന്നെ ദുഃഖവുമായിരിക്കും ഏറുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വിഷമതകളും ദുഃഖങ്ങളും നെഗറ്റീവ് എനർജികളും മനസ്സിനെ വിഷമിപ്പിക്കുന്ന ദുരിതങ്ങളും ഇതുകൂടാതെ നമ്മുടെ ഗൃഹത്തെ ബാധിച്ചിട്ടുള്ള പലതരം വാസ്തുദോഷങ്ങളും നമ്മെ പുരോഗതിയിൽ നിന്ന് പിന്നിലേക്ക് വലിക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിനും സർവ ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു ജീവിതം അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ട് ലളിതമായി ചെയ്യാവുന്ന ഒരു കർമ്മത്തെയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവീകമായ അനുഗ്രഹത്തോടൊപ്പം ആത്മീയ ഉന്നതിയും ഈശ്വരാധീനവും നമുക്ക് ഈ കർമ്മത്തിലൂടെ കൈവരിക്കാൻ സാധിക്കും. വളരെ ശ്രമകരമായ കർമ്മമോ പൂജയോ വിളക്കോ മന്ത്രജപമോ ഒന്നും ഈ ഒരു കർമ്മത്തിന് ആവശ്യമില്ല എന്നുള്ളതും ആർക്കും അനായാസം ചെയ്യാവുന്നതായിട്ടുള്ള ഒരു കർമ്മവുമാകയാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഈ കർമ്മത്തെ ഗൃഹത്തിൽ അനുഷ്ഠിക്കാം. ഏത് മതവിശ്വാസത്തിൽപ്പെട്ട ആളുകൾക്കും ഈ ഒരു കർമ്മം ചെയ്യുന്നത് ഗൃഹത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് അത് കാരണമാകും. മഹാലക്ഷ്മിയുടെ ഉറക്കറ എന്ന പേരിൽ പ്രസിദ്ധമാണ് നമ്മുടെ ഗൃഹത്തിലെ അടുക്കള. ഏതൊരു ഗൃഹത്തിന്റെയും അടുക്കളയിലാണ് ലക്ഷ്മി ദേവി. സർവസമ്പത്തിന്റെയും അധിപതിയാണ് ദേവി. ആ ഭഗവതി അന്തി ഉറങ്ങുന്നത് ഈ ഗൃഹത്തിലെ അടുക്കളയിലാണ്. സന്ധ്യയ്ക്ക് നമ്മുടെ ഗൃഹത്തിലേക്ക് വലതുകാൽ വെച്ച് കയറി വരുന്ന മഹാലക്ഷ്മി ശയനം കൊള്ളുന്ന ഈ ഒരു അടുക്കളയിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ വൃത്തിഹീനമായി സൂക്ഷിക്കുവാൻ പാടില്ല. എപ്പോഴും വൃത്തിയോടുകൂടി ശുദ്ധിയോടുകൂടി തന്നെ അടുക്കള സൂക്ഷിക്കുക, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ.
അതുകൊണ്ട് കഴിച്ച പാത്രങ്ങൾ കഴുകാതെയോ ഭക്ഷ്യവിഭവങ്ങൾ തുറന്നു വെച്ച് ദുർഗന്ധം വമിക്കുന്ന രീതിയിലോ മലിനജലം പാത്രത്തിൽ നിറച്ചു വെച്ചോ ഒന്നും തന്നെ നിങ്ങൾ ഉറക്കത്തിലേക്ക് പോകുവാൻ പാടുള്ളതല്ല. അതുപോലെ അടുക്കളയൊക്കെ തുടയ്ക്കാനെടുക്കുന്ന തുണി നനച്ച് പിഴിഞ്ഞ് അത് ജലം കളയാണ്ട് അടുക്കളയിൽ തൂക്കിയിടാനും പാടില്ല. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പ്രവൃത്തികളൊക്കെ തന്നെ മഹാലക്ഷ്മിയെ ചൊടിപ്പിക്കുന്ന പ്രവൃത്തികളാണ്. അല്ലെങ്കിൽ ലക്ഷ്മി ദേവി കലഹിച്ചൊരു ഗൃഹത്തിൽ നിന്ന് പോകാൻ പര്യാപ്തമാർന്ന കാര്യങ്ങളാണ്. ഒരു ഗൃഹത്തിലെ അടുക്കള ശരിയല്ലാതായി വരുമ്പോഴോ അടുക്കളയിൽ വേണ്ട വൃത്തി പാലിക്കാതെ വരുമ്പോഴോ കൂടാതെ നമ്മുടെ ഗൃഹത്തിലെ ഏതെങ്കിലും വിധേനയുള്ള വാസ്തുദോഷങ്ങൾ പിടിപെടുമ്പോഴോ ഒക്കെയാണ് മഹാലക്ഷ്മി ഒരു ഗൃഹത്തെ ഉപേക്ഷിച്ചു പോകുന്നത്. അങ്ങനെ മഹാലക്ഷ്മി ഉപേക്ഷിച്ചു പോകുമ്പോഴാണ് ആ ഗൃഹത്തിലെ വരുമാന മാർഗങ്ങൾ പെട്ടെന്ന് നിലയ്ക്കും. വരുമാനം കൊണ്ടുവരുന്ന ആളുകൾക്ക് അസുഖങ്ങൾ പിടിപെടും. കൂടാതെ ഗൃഹത്തിൽ നെഗറ്റീവ് എനർജി വർദ്ധിക്കാൻ ഇടവരുത്തും. തത്ഫലമായി പോസിറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തിൽ അനുദിനം ഇങ്ങനെ കുറഞ്ഞു വരും. അതായത് ദൈവാധീനം നമ്മുടെ ഗൃഹത്തിൽ ഇങ്ങനെ കുറഞ്ഞു വരും. മുന്നേ സൂചിപ്പിച്ചതുപോലെ രോഗാണുക്കൾ വർദ്ധിക്കുന്നതിൻ്റെ പെരുകുന്നതിൻ്റെ ഭാഗമായിട്ട് അസുഖങ്ങൾ ഇങ്ങനെ ഒരാൾക്കൊഴിഞ്ഞ് മറ്റൊരാൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കടവും ബാധ്യതയും ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. തന്നിമിത്തം മനസ്സിന് യാതൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകില്ല. ഇനി കുടുംബാംഗങ്ങൾ തമ്മിൽ എപ്പോഴും കീരിയും പാമ്പുമായിരിക്കും. ഇതൊക്കെ തന്നെ ഈ പറഞ്ഞ ദോഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മഹാലക്ഷ്മി ഒരു ഗൃഹം വിട്ടുപോയി എന്നുള്ളതിൻ്റെ സൂചനയാണ്. അപ്പൊ ഈ ദോഷങ്ങളൊക്കെ തന്നെ പരിഹരിക്കാനും നഷ്ടപ്പെട്ടു പോയ ലക്ഷ്മി വാസം, ലക്ഷ്മി ചൈതന്യത്തെ ഗൃഹത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിനും സ്ത്രീകൾക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നത് ഗുണപ്രദമാണ്. അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ആ ഒരു മടങ്ങിപ്പോയ ലക്ഷ്മി ദേവിയെ തിരികെ കൊണ്ടുവരാൻ സാധിക്കും. നഷ്ടപ്പെട്ടു പോയ ആ ഒരു ജീവിതത്തെ നമുക്ക് തിരിച്ചു പിടിക്കുവാനും ഈ കർമ്മത്തിലൂടെ സാധിക്കും. അതിനായിട്ട് നിങ്ങളുടെ അടുക്കളയിൽ നിങ്ങൾ ജോലിയൊക്കെ തീർത്തതിന് ശേഷം ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് ഒരു മൺചട്ടി ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാക്കി വെക്കുക. അതിനോടൊപ്പം ഒരു കവർ കർപ്പൂരം, കുറച്ച് കറുകയുടെ ഇലകളും നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യുന്നതിന് വാങ്ങി വെക്കാവുന്നതാണ്. കറുക ഇല കിട്ടിയില്ല എങ്കിൽ കറുവാപ്പട്ടയായിരുന്നാലും നിങ്ങൾക്ക് കർമ്മം ചെയ്യുന്നതിന് ഉപയോഗിക്കാം. അപ്പോൾ ദിവസം ഉറങ്ങാൻ പോകുന്നതിന് മുൻപേ കഴിച്ച ഭക്ഷണമൊക്കെ അടുക്കളയിൽ ഉപേക്ഷിച്ച് പോകാതെ അതെല്ലാം കഴുകി ഒതുക്കി വെച്ച് ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് ഈ മൺചട്ടിയിൽ ഒരേ ഒരു കറുകയില നിങ്ങൾ ഇടുക, അല്ല എങ്കിൽ കുറച്ച് കറുവാപ്പട്ട ഇടുക. അതിനുശേഷം ഒരേ ഒരു കർപ്പൂരക്കട്ടം അതിനു മുകളിൽ വെച്ച് നിങ്ങൾ തീ കൊളുത്തുക. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങളെ ബാധിച്ചിട്ടുള്ള, ആദേശം ചെയ്തിട്ടുള്ള സർവ്വ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം നേടുവാൻ സാധിക്കും. ഈ കറുകപ്പട്ട അല്ലെങ്കിൽ ഈ കറുകയുടെ ഇല കർപ്പൂരവുമായി കത്തുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പുക നെഗറ്റീവ് എനർജികളെ തുരത്തുകയും ഗൃഹത്തിൽ പോസിറ്റീവ് എനർജിയെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ധനദേവതയായ മഹാലക്ഷ്മിയെ ഈ ഒരു സുഗന്ധം, ഈ ഒരു ഗന്ധം പ്രീതിപ്പെടുത്തും, സന്തോഷിപ്പിക്കും.
കറുവാപ്പട്ട അല്ലെങ്കിൽ കറുകയിലയും കർപ്പൂരവും മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ ഗന്ധമോ ഇവ കത്തുമ്പോഴുണ്ടാകുന്ന ഗന്ധമോ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തും, സന്തോഷിപ്പിക്കും. തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു വാസ്തുദോഷമുള്ള ഗൃഹങ്ങളിൽ മഹാലക്ഷ്മി വസിക്കില്ല എന്ന്. എന്നാൽ കർപ്പൂരം ഏതൊരു ഗൃഹത്തിലാണോ കൊളുത്തുന്നത് ആ ഗൃഹത്തിൽ ഒരു വാസ്തുദോഷവും അടുക്കയില്ല. ഇനി നിർമ്മിതിയിൽ എന്തെങ്കിലും പാകപ്പിഴവുകളിലൂടെ വന്നിട്ടുള്ള വാസ്തുദോഷമാണെങ്കിൽ പോലും ആ ദോഷങ്ങൾ അകന്നു പോകും. തത്ഫലമായിട്ട് മഹാലക്ഷ്മി ധനകുംഭവുമായിട്ട് ഗൃഹത്തിലേക്ക് മടങ്ങി വരും. കറുവാപ്പട്ടയുടെയും കർപ്പൂരത്തിന്റെയും ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ നമ്മുടെ ഗൃഹത്തിലുള്ള അണുബാധയെ ചെറുക്കുകയും അതിലൂടെ ആരോഗ്യം നമുക്ക് കൈവരുകയും ചെയ്യുന്നതാണ്. തന്നിമിത്തം കുടുംബത്തിലെ ആർക്കെങ്കിലുമൊക്കെ വിട്ടുമാറാത്ത അസുഖങ്ങളുണ്ട് എങ്കിൽ ആ അസുഖങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നതാണ്. കറുവാപ്പട്ടയുടെയും കർപ്പൂരത്തിന്റെയും സുഗന്ധം നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള സമാധാനത്തെ പ്രദാനം ചെയ്യും. അത് നിങ്ങളുടെ ഉത്കണ്ഠയെ കുറയ്ക്കുകയും മനസ്സമാധാനത്തെ നേടിത്തരികയും ചെയ്യുന്നതാണ്. ഈ കറുവാപ്പട്ടം അല്ലെങ്കിൽ കറുകയുടെ ഇല കർപ്പൂരത്താൽ എരിയുമ്പോഴുണ്ടാകുന്ന സുഗന്ധം നിങ്ങളുടെ കുടുംബ അംഗങ്ങൾ തമ്മിലുള്ള കെട്ടുറപ്പിന് സഹായിക്കും, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം വർദ്ധിക്കുന്നതിന് സഹായിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലഘുകർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു പോസിറ്റീവ് എനർജി, ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുകയും സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ ധനസ്ഥിതി ഉയരുന്നതിനും ഇത് കാരണമാകും. അസുഖങ്ങൾ നീങ്ങി ആരോഗ്യത്തെ വീണ്ടെടുക്കുവാൻ ഈ ലഘുകർമ്മം കൊണ്ടാകും. മാനസിക സമ്മർദ്ദം ഒഴിഞ്ഞ് മനസ്സിന് നല്ല ശാന്തതയും സന്തോഷവും ലഭിക്കാൻ ഈ കർമ്മം കൊണ്ട് സാധിക്കും. വാസ്തുദോഷം വരെ അകന്ന് ഗൃഹത്തിൽ പോസിറ്റീവ് എനർജി വർദ്ധിക്കും. അപ്പോൾ ദിനവും ഉറങ്ങുന്നതിന് മുന്നോടിയായിട്ട് അടുക്കള ശുദ്ധി വരുത്തിയതിനു ശേഷം ഒരു മൺചട്ടിയിലോ ഒരു പാത്രത്തിലോ ഒരു കറുവാപ്പട്ടയിൽ ഒരു കർപ്പൂരം വെച്ച് കൊളുത്തുന്നത് ലളിതമായ ഒരു ആചാരമാണെങ്കിൽ പോലും അതിലൂടെ നമുക്ക് കൈവരുന്ന സൗഭാഗ്യം വളരെ വലുതാണ്. ഈ ലളിത കർമ്മം അനുഷ്ഠിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും പരിവർത്തനങ്ങളും സമ്മാനിക്കും. ധനലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനോടൊപ്പം തന്നെ സമാധാനപൂർണമായ സന്തോഷപൂർണമായ ഒരു ജീവിതം നയിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നന്മയുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു സുഹൃത്തിന് ഈ അറിവുകൾ നിങ്ങൾ പകർന്നു കൊടുക്കാം. അല്ലാത്ത പക്ഷം ഈ വീഡിയോ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വയ്ക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.